നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നാടോടിക്കാറ്റ് സിനിമയിൽ ശ്രീനിവാസൻ പറഞ്ഞതുപോലെ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന ഡയലോഗ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചേരുന്നത് നമ്മുടെ നാട്ടിലെ തെങ്ങുകൾക്കും തേങ്ങകൾക്കുമാണ്. കാരണം ആർക്കും വേണ്ടാതെ നമ്മുടെ വീടിൻ്റെ മൂലയിലേക്ക് വലിച്ചെറിഞ്ഞ തേങ്ങ ഇന്ന് വളരെയേറെ പണം അല്ലെങ്കിൽ മൂല്യമുള്ള ഒരു വസ്തുവായി, അല്ലെങ്കിൽ അത്തരത്തിൽ കേരം തിങ്ങും കേരളനാട് സമൃദ്ധിയിലേക്ക് മാറ്റുന്ന തരത്തിലുള്ള ഒരു വസ്തുവായി തേങ്ങ മാറിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. വെളിച്ചെണ്ണയുടെ വില 480-ഉം അത് ഓണത്തിനോട് അടുത്ത് ദിനങ്ങളിൽ 500 കടക്കുമെന്നൊക്കെയാണ് വ്യാപാരികൾ പറയുന്നത്. എന്തായാലും തേങ്ങയ്ക്ക് നല്ല കാലമാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം പ്രധാനമായും തെങ്ങ് കൃഷി ചെയ്യുന്ന നമ്മുടെ നാട്ടിൻപുറങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിലൊക്കെയാണ് കൂടുതലായി തെങ്ങിൻ തോപ്പുകളൊക്കെ കണ്ടിട്ടുള്ളത്. അവിടെയാണ് കൂടുതലായും തേങ്ങ കൃഷി ചെയ്യുന്ന ആളുകളുള്ളത്. കുറ്റ്യാടിയിലെയും തിക്കോടിയിലൊക്കെ തന്നെ തെങ്ങുകൾക്കും തെങ്ങിൻ തൈകൾക്കൊക്കെ തന്നെ വലിയ ഡിമാൻഡാണ്. അവിടെയൊക്കെയാണ് കൂടുതലായി തെങ്ങ് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ തേങ്ങ മോഷണം കൂടിയത് കൊണ്ട് ഇത്തരം തെങ്ങിൻ തോപ്പുകളിൽ CCTV വെക്കുവാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ വെച്ചിരിക്കുകയാണ് തൊട്ടിൽപ്പാലത്തെയും കുറ്റ്യാടിയിലൊക്കെ സാധാരണക്കാരായ കൃഷിക്കാർ ചെയ്തിരിക്കുന്നത്. എന്തായാലും തേങ്ങയ്ക്ക് വലിയ ഡിമാൻഡാണ്, വലിയ ഹീറോ ആയി തേങ്ങ മാറിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പമാണ് ഇത് തേങ്ങയ്ക്ക് നല്ല കാലമാണ്, വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയുണ്ട്. അപ്പോൾ നമ്മളേറെ ശ്രദ്ധിക്കേണ്ടതാണ് വെളിച്ചെണ്ണയിലെ വ്യാജന്മാരെ കുറിച്ച്. അതായത് വെളിച്ചെണ്ണയ്ക്ക് വില കൂടുമ്പോൾ പ്രധാനമായും വ്യാജ വെളിച്ചെണ്ണകൾ മാർക്കറ്റിൽ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഭക്ഷ്യവകുപ്പ് പറയുന്നത്. അതായത് രണ്ടാം തിര ക്വാളിറ്റി കുറഞ്ഞ കൊപ്ര ആട്ടിയെടുത്ത് ഫാരമിൻ എന്ന രാസവസ്തു ചേർത്ത് കഴിഞ്ഞാൽ മികച്ച രീതിയിലുള്ള ഒറ്റക്കാഴ്ചയിൽ നമുക്ക് ഏറെ ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള വെളിച്ചെണ്ണയാക്കി മാറ്റാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ സൺഫ്ലവർ ഓയിൽ അങ്ങനെയുള്ള മറ്റ് വെളിച്ചെണ്ണ ഇതര എണ്ണകളുണ്ടല്ലോ, അതൊക്കെ പലതരത്തിലുള്ള രാസപ്രവർത്തനങ്ങളിലൂടെ മാറ്റിയെടുത്തത് വെളിച്ചെണ്ണയാക്കി വിപണിയിലെത്തിക്കാനുള്ള സാധ്യതയും അങ്ങനെ ഇറക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഭക്ഷ്യവകുപ്പ് പറയുകയാണ്. എന്തായാലും 480 രൂപ, 500 രൂപ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ വില കുറച്ച് എവിടെന്നെങ്കിലും വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം, നമ്മുടെ ആരോഗ്യം കണക്കിലെടുത്ത് ഇത് വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോകരുത് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇതൊക്കെ തന്നെ ഇത്തരത്തിൽ വില കുറഞ്ഞ അല്ലെങ്കിൽ നിലവാരമില്ലാത്ത രണ്ടാം തരം ആട്ട അല്ലെങ്കിൽ കൊപ്ര ആട്ടി എടുക്കുന്ന രീതിയിലുള്ള വെളിച്ചെണ്ണയായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം 78 രൂപ, 85 രൂപയൊക്കെയായി തേങ്ങയുടെ വില മാറിയിട്ടുണ്ട്. നമ്മുടെ പറമ്പുകളിലെ തെങ്ങിൻ തോപ്പുകളിലൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ഇത്തരത്തിൽ തേങ്ങ പെറുക്കിയെടുക്കുന്നതും നല്ലതാണ്. എന്തായാലും കോഴിക്കോട് പ്രധാനമായും മലബാർ പ്രദേശങ്ങളിൽ കുട്ടികൾ വരെ സ്കൂളുകൾ വിട്ടുകഴിഞ്ഞാൽ പറമ്പുകളിലും തുടികളിലും ഇറങ്ങി ഇപ്പോൾ തേങ്ങ പെറുക്കലാണ് അവരുടെ വിനോദം എന്നതിലേക്ക് കാര്യങ്ങൾ എത്തി എന്നാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പലയിടങ്ങളിലും CCTV വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ കടകളിലൊക്കെ തന്നെ ചമ്മന്തി അല്ലെങ്കിൽ തട്ടുകടകളിലൊക്കെ ദോശയും ചമ്മന്തിയും എന്ന രീതിയിൽ നിന്നും ദോശയും മറ്റ് ചില കറികളും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ചമ്മന്തി പൊടിക്കാൻ പോലും അരയ്ക്കാൻ പോലും തേങ്ങ ഇല്ലാത്ത, അല്ലെങ്കിൽ വാങ്ങിയാൽ മുതലാവില്ല എന്ന തരത്തിലേക്ക് നമ്മളുടെ തേങ്ങയുടെ മൂല്യം ഉയർന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ തേങ്ങകളുടെ എണ്ണം കുറവുണ്ട്. അതുകൊണ്ട് മറ്റ് ശ്രീലങ്കയിൽ നിന്നടക്കം തേങ്ങ ഇറക്കുമതി ചെയ്യാൻ ഒരുങ്ങുന്നു കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എന്നും പറയുന്നു. അപ്പോൾ നേരത്തെ നമ്മൾ തേങ്ങയ്ക്ക് വിലയില്ല എന്ന് കരുതി തെങ്ങിൻ തോപ്പുകളൊക്കെ നശിപ്പിച്ച് അവിടെയൊക്കെ റബ്ബറും മറ്റു കൃഷിയും ചെയ്ത ആളുകൾ ഇപ്പോൾ ഖേദിക്കുന്നുണ്ടാവും എന്നതാണ് യാഥാർത്ഥ്യം.